ഒരു അടാറ് മേക്ക് ഓവറിലേക്ക് നമ്മൾ ഈ ഒരു വീടിനെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത്രയും ചെറിയ സ്പേസിലും ഇതുപോലൊരു TV unit design ചെയ്യാമെന്ന് നമുക്ക് Uga architect കാണിച്ചു തന്നിരിക്കുകയാണ്. അടിപൊളി ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് കുഞ്ഞ് കിച്ചൺ ആണെന്നുണ്ടെങ്കിലും ഇവിടെയും അത്യാവശ്യം നല്ലൊരു സ്പേസ്, ഒട്ടും കൺജസ്റ്റഡ് ആണ്. നമ്മളെ വീട്ടിൽ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ശ്വാസം മുട്ടരുത്. ബിഫോർ 2 BHK ആയിരുന്ന ഈ ഒരു വീടിനെ 3 BHKയിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. പോളികാർബണേറ്റ് ഷീറ്റ് യൂസ് ചെയ്താലുള്ള ബെനിഫിറ്റ് എന്താണ്? ചൂട് കുറഞ്ഞിരിക്കും.
ചൂട് കുറയും.
പുതിയ മാസ്റ്റർ ബെഡ്റൂം ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്.
ഫ്രണ്ട്സ് എല്ലാം വന്ന് കണ്ടു, അവരൊക്കെ എല്ലാവരും ഹാപ്പിയാണ്.
എല്ലാവരും ഹാപ്പിയാണ്.
അപ്പം ഞാൻ കൂടെ ഹാപ്പിയാണ്.
ഇന്നത്തെ നമ്മുടെ വീഡിയോ പുതുതായിട്ട് വീട് വെക്കുന്നവർക്കും അതുപോലെ വീടിന് പുതുക്കി പണിഞ്ഞൊരു മേക്ക് ഓവർ ചെയ്യുന്നവർക്കും ഒക്കെ തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു കണ്ടന്റുമായിട്ടാണ്.
ഇത് ആക്ച്വലി ഒരു ലോ ലെവൽ സർവീസ്ഡ് അപ്പാർട്ട്മെന്റ് ആണ്. റെന്റിന് കൊടുക്കാനായിട്ടുള്ള ഒരു
ഓക്കെ, ഇപ്പൊ ഇതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, തീർന്നിട്ടില്ല. അതുപോലെ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്ന 3 സെന്റിൽ 20 വർഷം പഴക്കമുള്ള ഒരു വീടിനെ പുതുക്കി പണിഞ്ഞിട്ട് പുതുതായിട്ട് ആക്കിയിരിക്കുന്ന ഒരു കൺസെപ്റ്റ് അല്ലേ?
ഓൺ ഗോയിങ് ആണ്. പുതുക്കി പണിതിട്ടുള്ള അതെ, അതൊരു മേക്ക് ഓവർ ആണ്. ഈ വീട് ഇപ്പോൾ റീസെന്റ് ഹാൻഡ് ഓവർ ചെയ്തതാണ്.
കണ്ടംപററി തീമിൽ ഒരു ഫ്രെയിം ഡിസൈൻസും കാര്യങ്ങളും ഒക്കെ വന്നിട്ട് ആ ലാൻഡിന് അനുയോജ്യമായ രീതിയിലാണ് ഈ ഒരു വീട് ചെയ്തിരിക്കുന്നത്.
ലാൻഡിന്റെ ആ ഒരു ഷേപ്പിനനുസരിച്ചാണ് ചെയ്തിരിക്കുന്നത്. അതെ അതെ അതെ.
സ്പെഷ്യലി പലർക്കും ഡൗട്ട് കാണും, ഇങ്ങനെയൊക്കെ ഒരു ലാൻഡ് വന്നു കഴിഞ്ഞാൽ ഇത് രണ്ട് സൈഡ് ഫേസിംഗ് ആയിട്ട് വരുന്നത്.
സൈഡ് നമുക്ക് റോഡിന് വേണ്ടി സെറ്റ് ബാക്ക് ആയിട്ട് പോയിട്ടുണ്ട്.
ഓക്കെ, അതായത് ഇപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വസ്തുവാണ് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നെങ്കിൽ ഏതൊരു വസ്തുവാണെന്നുണ്ടെങ്കിലും അതിനെ വാസ്തുപരമായിട്ട് അതിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് ഫ്യൂച്ചറിൽ ഒരു ബുദ്ധിമുട്ടും വരാത്ത രീതിയിൽ എല്ലാ കാര്യങ്ങളും കറക്റ്റ് ചെയ്ത് കന്നിമൂലയിൽ എന്ത് വരണം, തെക്ക് പടിഞ്ഞാറ് കിഴക്കുന്നൊക്കെ എന്ത് എങ്ങോട്ട് ഫേസ് ചെയ്യണം, എങ്ങനെ കിണർ വരണം, എവിടൊക്കെയാണ് എന്തൊക്കെ കൊടുക്കേണ്ടതെന്ന് കറക്റ്റ് സ്ഥാനം അറിഞ്ഞ് വീട് വെക്കുന്ന ഒരു ടീമാണ് നമ്മുടെ Uga architect. അപ്പം Uga ആർക്കിടെക്റ്റിൻ്റെ ഇപ്പം നടക്കുന്ന ഈ ഒരു കൺസ്ട്രക്ഷനിലേക്ക് നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ ഇത് വാടകയ്ക്ക് റെന്റ് ഔട്ട് ചെയ്യാനായിട്ട് വെക്കുന്ന ഒരു ബിൽഡിംഗ് ആണ് കേട്ടോ. ഒരു കണ്ടംപററി സ്റ്റൈലാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ ചുടുകല്ലിൽ ചെയ്ത പോലെ തോന്നുമെങ്കിലും ലാറ്ററൽ ക്ലാഡിംഗ് ആണ്.
അത് കണ്ണൂരിൽ നിന്ന് വരുന്ന ലാറ്ററൈറ്റ് ക്ലാഡിങ്ങിന്റെ അതിന്റെ
ക്ലാഡിംഗ് സ്റ്റോൺസ് ആണ് നമ്മൾ ഫുള്ളായിട്ട് ചെയ്തിരിക്കുന്നത്.
1200 സ്ക്വയർ ഫീറ്റോളം വരും.
2200 സ്ക്വയർ ഫീറ്റിലോളം വരും അല്ലേ?
ഒരു ഫ്ലോർ 1000 സ്ക്വയർ ഫീറ്റ് ആണ്. 3 BHK.
1000 square feet ആണ്. നമ്മളൊരു ക്ലയന്റ് വന്നു കഴിഞ്ഞാൽ സ്ക്വയർ ഫീറ്റിന്റെ ചാർജ് ആണോ അതോ നിങ്ങൾ ഡിസൈൻ ചെയ്ത് കൊടുക്കുകയാണോ?
അത് ഓരോ ഡിസൈൻ ചെയ്യുന്ന ഡിസൈനിന്റെ ഇതുപോലെ ഇരിക്കും.
ആ എലിവേഷൻ, ഓ അതിനകത്ത് യൂസ് ചെയ്യുന്ന മെറ്റീരിയൽ.
അതിന്റെ എലിവേഷൻ, പിന്നെ അതിന്റെ അവരുടെ ഒരു സ്പെസിഫിക്കേഷൻ ഉണ്ടാവുമല്ലോ, അവരുടെ റിക്വയർമെന്റ്സ് എന്തൊക്കെയാണ് അതിനനുസരിച്ചിരിക്കും.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതൊക്കെ ഏത് വുഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്?
ടീക്ക് വുഡാണ് ഫ്രണ്ട്.
ടീ കൂട്ടാണ്. ഇതെല്ലാം നിങ്ങളുടെ ആശാരിമാർ തന്നെയാണോ പണിയുന്നത്? മൊത്തം എല്ലാം നമ്മളെ പണിക്കാരാണ്.
അതെ അതെ അതെ, നമ്മുടെ ഇതിൽ തന്നെയാണ് ചെയ്തത്.
അതിപ്പം ടൈല് ഫ്ലോറിങ് ആണെന്നുണ്ടെങ്കിലും പുറത്തുനിന്ന് ഒരാളെ പോലും നമ്മൾ വിളിക്കേണ്ടി വരത്തില്ല.
അതെ അതെ, എല്ലാം നമ്മുടെ. ഇല്ല ഇല്ല ഇല്ല,
ഏതൊരു പ്രൊഡക്റ്റും നമുക്ക് ഏറ്റവും കുറഞ്ഞ ചിലവിൽ നമുക്ക് ആഡ് ഓൺ ചെയ്യാനും പറ്റും.
ഇതെല്ലാം UPVC Windows ആണ്.
അപ്പോൾ UPVC Windows ആണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ബാക്കിയുള്ളത് മെയിൻ്റനൻസ് കുറവാണ്.
ഫ്ലോറിൽ പോകണ എങ്ങനെ? ഇത് ഫ്ലാറ്റ് പോലെയാണല്ലേ?
അപ്പുറത്താണ് സ്റ്റെയർ. അതെ, ഈ യൂണിറ്റിന് പ്രൈവസി സെപ്പറേറ്റ് ആയിട്ടാണ് നമ്മൾ എൻട്രൻസ് സെപ്പറേറ്റാ.
ഓ ഓക്കെ ഓക്കെ. ഇത് ഇപ്പം വേറെ വേറെയാണ്. അപ്പം ഓക്കെ ഓക്കെ.
അതെ അതെ, അത് വേറെ പാർക്കിംഗ്, ഇത് വേറെ പാർക്കിംഗ്.
അടുത്ത എൻട്രി. അപ്പൊ ഇവിടെ ഒരു കാർ പാർക്കിംഗ് കിട്ടും. ആ ഇതിപ്പോ നമുക്ക് നേരെ അപ്പിലേക്കാണ്.
അപ്പിലേക്ക് ഫസ്റ്റ് ഫ്ലോർ.
ഓക്കെ ഓക്കെ ഓക്കെ. അതപ്പം അത് മൊത്തം ഗ്രൗണ്ട് ഫ്ലോറിലായി.
അതെ
അപ്പൊ രണ്ട് വീട്ടുകാർക്ക് വാടകയ്ക്ക് കൊടുക്കാം.
അതെ, റെന്റ് ഔട്ട്.
ഓക്കെ, രണ്ട് വീട്ടുകാർക്ക് റെന്റ് ഔട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതെല്ലാം നമ്മൾ വാസ്തു നോക്കിയാണോ അതെല്ലാം വെച്ചിരിക്കുന്നത്?
ബാൽക്കണി എല്ലാം വാസ്തുവിന്റെ ഒരു മെഷർമെന്റ്സ് എല്ലാം നോക്കിയിട്ട് തന്നെയാണ് ചെയ്തത്.
ആണല്ലേ? ഇപ്പൊ മുകളിലും 3 BHK, താഴെ 3 BHK, മൊത്തം 6 BHK അല്ലേ?
3 BHK, താഴെ 3 BHK same. അതെ,
മൊത്തം 6 BHK ആണ് വരുന്നത്. കൊള്ളാം.
മുകളിലൊരു ടെറസ് ഏരിയ,
ഹാ ഹാ ഹാ.
അപ്പോൾ നിങ്ങളെപ്പോഴും നിങ്ങളെ മേൽനോട്ടത്തിലാണ് ഇപ്പോൾ വർക്കുകളെല്ലാം നടക്കുന്നത്.
അതെ അതെ അതെ.
ഇതൊരു റൂമാണ് അല്ലേ? 2 ബെഡ്റൂം, 3 ബെഡ്റൂം മൊത്തം. ഇവിടെ ഒരു കോമൺ ബാത്റൂം. ഈ 2 റൂമിനായിട്ട് കോമൺ ബാത്റൂം.
ഒരു വേറൊന്ന് അറ്റാച്ച്ഡ് ആയിട്ടുണ്ട്.
അതിന് ആ റൂമിൽ വരുന്നത് അറ്റാച്ച്ഡ് ആയിട്ടാണ്.
അറ്റാച്ച്ഡ് ആണ്. അതെ.
ഓക്കെ, അവിടെ കിച്ചൺ വരും. ഇവിടെ ഒരു space, dining space കാര്യങ്ങളുണ്ട്.
Dining space, living.
Very good. G ആർക്കിടെക്റ്റിന്റെ വർക്കിനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. കാരണം 20 വർഷം പഴക്കമുള്ള ഈ ഒരു വീടിനെ ഇപ്പോൾ ഈ ഒരു പുതിയ ട്രെൻഡിങ് മേക്ക് ഓവറിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്.
ആക്ച്വലി 3 സെന്റിൽ നമ്മൾ നേരത്തെ തന്നെ ഒരു എക്സിസ്റ്റിംഗ് ബിൽഡിങ് ഉണ്ടായിരുന്നു, സ്ലോപ്പിംഗ് ആയിട്ട്.
ഓക്കെ, അതായത് നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്ന ഈ ഒരു വീടായിരുന്നു ഈ ഒരു പഴയ വീട്.
അതെ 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 അതെ. ആ ഒരു സ്ലോപ്പിംഗ് എലമെൻറ്റ്സ് ഒക്കെ ഉള്ളൊരു വീടായിരുന്നു.
ഓക്കെ, ആ
പിന്നെ അതൊരു കുറച്ച് എന്താ പറയുക, ഒന്ന് മേക്ക് ഓവർ ചെയ്യണമെന്നുള്ളൊരു അവരുടെ ഒരു നിരന്തരമായ ഒരു ആഗ്രഹം.
ആഗ്രഹമായിരുന്നു. ഈ ഒരു സിമ്പിൾ ബോക്സ് ഡിസൈനിലേക്ക് മാറുന്നതിന് മുമ്പ്, ഈ ഒരു മേക്ക് ഓവറിന് മുമ്പ് ഈ ഒരു പഴയ വീട് എങ്ങനെ ആയിരുന്നു എന്ന് നിങ്ങളൊന്ന് കണ്ടിരിക്കണം. ഈ കാണുന്ന വിഷ്വൽസ് എല്ലാം നിങ്ങളുടെ മെമ്മറിയിലൊന്ന് സൂക്ഷിക്കുക, ഒന്ന് ഓർത്തിരിക്കുക. നിലവിലുള്ള ഒരു വീട് പൊളിച്ച് പുതിയൊരു വീട് പണിയുമ്പോൾ നമുക്ക് ഒരുപാട് എക്സ്പെൻസ് വരും. പക്ഷേ നമ്മളെ നിലവിലുള്ള വീടിനെ നിർത്തിക്കൊണ്ട് തന്നെ ഒരു മേക്ക് ഓവർ കൊണ്ടുവരുമ്പോൾ ആക്ച്വലി ഈ കാണുന്ന ഹാളാണെന്നുണ്ടെങ്കിലും ആ ഒരു ഡൈനിങ് ഏരിയ ആണെന്നുണ്ടെങ്കിലും ഇനി നമ്മൾ കടക്കാൻ പോകുന്ന കിച്ചണിലേക്കാണെന്നുണ്ടെങ്കിലും ഇതിലെല്ലാം വന്നിരിക്കുന്ന മാറ്റങ്ങൾ, ഈ ഒരു 3 സെൻറ്റിലുള്ള ഈ ഒരു വീടിന് ഒരു മേക്ക് ഓവറിൽ സ്പേസ് യൂട്ടിലൈസ് ചെയ്തുകൊണ്ടൊരു മേക്ക് ഓവർ കൺസെപ്റ്റ്, അതായത് അഡീഷണൽ ഒരു റൂം ആഡ് ചെയ്യുക, നമ്മുടെ സൗകര്യങ്ങൾക്കൊത്ത് ഈ വീടിനെ മാറ്റുക. അപ്പോൾ നിങ്ങളുടെ ബഡ്ജറ്റിൽ ഒതുക്കി പഴയ വീടിനെ ഒരു മേക്ക് ഓവർ ചെയ്ത് ഒരു പുതിയ വീടാക്കി മാറ്റാൻ എങ്ങനെ സാധിക്കുമെന്ന് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇനി ഈ പുതിയ ഒരു ഇൻറ്റീരിയറൊക്കെ വന്നപ്പോൾ എന്തൊക്കെ മാറി എന്ന് നമുക്കൊന്നറിയാം. ആ ബോക്സ് ഡിസൈന് കൂടുതൽ അട്രാക്ഷൻ നൽകുന്ന രീതിയിലാണ് നമ്മൾ ആ ഒരു പൈപ്പ് ഗ്രിൽ വർക്ക് ചെയ്തിരിക്കുന്നത്.
ആ ഗ്രിൽ വർക്ക് ചെയ്തേക്കുന്നത്
അത് മനോഹരമായിട്ടുണ്ട്. അവിടെ നമുക്ക് വന്നി
അതിൻ്റെ ഒരു തീമിലാണ് നമ്മൾ ഗേറ്റും ചെയ്തിരിക്കുന്നത്. രണ്ട് എലിവേഷനിൽ മെയിനായിട്ട് ചെയ്തിരിക്കുന്നത് ഈ ഒരു സ്ലോപ്പിംഗ് എലമെന്റ്സ് എല്ലാം നമ്മൾ മാറ്റിയിട്ട് ഇതിൽ ഈ രണ്ട് സൈഡും ഒരു സ്ലാൻഡിങ് ഒരു ബോക്സ് പോലെ ചെയ്തെടുത്തിട്ടുണ്ട്.
ആ ആ ആ ജാളിയും കൂടെ അവിടെ ആ ഒരു സൈഡർ പോർഷനിൽ വന്നപ്പോൾ വളരെ മനോഹരമായിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് അടുത്ത ഡിസൈൻ ഒരു വെർട്ടിക്കൽ എലമെന്റ് ആയിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം ആ ഒരു സൈഡ് അത് കൊള്ളാം.
അതൊന്ന് ബ്രേക്ക് ചെയ്യാനായിട്ടൊന്ന് കൊടുത്തതാണ്.
അതായത് സൈഡ് പ്രൊഫൈലിൽ നിന്ന് നോക്കുമ്പോൾ വീടിനൊരു ഫ്രണ്ട് ലുക്ക്, ഒരു പ്രൊഫൈൽ ലുക്ക് കിട്ടുന്നുണ്ട്, ഒരു ടച്ച് കിട്ടുന്നുണ്ട്.
അതെ അതെ അതെ. സൈഡിൽ നിന്ന് ഒരു വ്യൂവിന് അതൊന്ന് എൻഹാൻസ് ചെയ്യാനായിട്ട് ചെയ്ത.
ആ ഹാ ഹാ എൻഹാൻസ് ചെയ്യാനായിട്ട് ചെയ്തിരിക്കുകയാണ് അല്ലേ?
അതെ അതെ.
ഇന്റീരിയറിലേക്ക് പോവുകയാണെങ്കിൽ അടിപൊളിയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ വരികയാണെങ്കിൽ ഗേറ്റ്, ആ ഒരു സ്ലൈഡിങ് ഗേറ്റ്.
കോച്ച് നേരത്തെ ഉണ്ട് ആക്ച്വലി.
ആ
ആ 3 സെൻസിലുണ്ടായിരുന്ന ആ ഒരു ഇതിൽ ആ ഒരു പരിമിതിയിലുണ്ടായിരുന്ന ഒരു ഡിസൈൻ ഇതിനകത്തുണ്ട്. പക്ഷെ ആ ഒരു ഇതിനെ നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്.
എന്തായാലും ആ 3 സെന്റിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്താണ് ചെയ്തിരിക്കുന്നത്. കോൺക്രീറ്റ് ടൈൽസ് ചെയ്തിട്ടുണ്ട്.
ഗ്രിപ്പുള്ള ടൈപ്പ് ഗ്രേ കളർ തീമാണ് നമ്മൾ ഫുള്ളായിട്ട് ബിൽഡിങ്ങിന് കൊടുത്തിരിക്കുന്നത്.
ഗ്രാനൈറ്റ് ഗാലക്സിയാണ് വന്നിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ പിസ്ത എന്ന് പറയുന്ന ഇന്ത്യൻ മാർബിൾ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. കൊള്ളാം. പുതിയ വിൻഡോസ് ആണോ ചെയ്തിരിക്കുന്നത് അതോ പഴയതിനെ നിലനിർത്തിക്കൊണ്ട് തന്നെ?
ഇത് പഴയതിനെ നിലനിർത്തിക്കൊണ്ട് അതിന്റെ ബസ്കീസ് എല്ലാം റിമൂവ് ചെയ്തു. എന്നിട്ട് അതിന് നമ്മളൊരു വൈറ്റ് തീം കൊടുത്തു.
ഓക്കെ ഓക്കെ,
കാര്യം ഗ്രേ കളർ ബേസ് ആയതുകൊണ്ട് വൈറ്റ് കളർ, അപ്പോൾ ഒരു ഹൈലൈറ്റിംഗ് ഇതായിട്ട് വരും.
ആ ഹാ ഹാ യാ, വെരി ഗുഡ്. ഡോസ് ഒക്കെ നമ്മൾ പഴയത് തന്നെ നിലനിർത്തിക്കൊണ്ട് പോളിഷ് ചെയ്തെടുത്തു എന്നുള്ളത്.
പഴയത് തന്നെയാണ്, അതിനൊക്കെ ഒന്ന് പോളിഷ് ചെയ്തെടുത്തു അത്ര.
വാ, അപ്പം Welcome.
ഇതിപ്പോൾ ലിവിങ് റൂമാണ്.
Living റൂമിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സൂപ്പർവായിട്ടുണ്ട്. ഒരു ഇന്റീരിയർ നിഷും ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അതായത്
എന്തായാലും ആ ഒരു wallpaper തീമിൽ അവിടെയൊക്കെ നമുക്ക് ഡെക്കർ ഐറ്റംസ് ഒക്കെ വെക്കുമ്പോൾ തന്നെ ഒരു ലിവിങ് സ്പേസിന് ഒരു മനോഹാരിത നൽകും എന്നുള്ളതാണ്.
ഇതിനകത്ത് ആക്ച്വലി സോഫാസ് എല്ലാം ഒരു പഴയ മോഡൽ സോഫാസ് ആയിരുന്നു.
ആ
അപ്പോൾ അതെല്ലാം മാറ്റി ഫുള്ളി ചേഞ്ച് ചെയ്തു.
ആ ആ ആ
പിന്നെ നമ്മൾ ഈ ഒരു എൽ ഷേപ്പ് സോഫ കൊടുത്തു.
എൽ ഷേപ്പ് സോഫ.
ഒരു വെൽക്കമിങ് ആയിട്ടൊരു ഇവിടെ ഒരു ചെറിയ പൂജാ റൂമുണ്ട്.
ഓ, ഇവിടെ ഒരു പൂജാ റൂം, പൂജാ റൂം ഒതുങ്ങിയ ഒരു പൂജാ റൂമും അവിടെ എല്ലാം മാർബിളും ഉണ്ട്, മനോഹരമാക്കിയിട്ടുണ്ട്.
അത്
അടിപൊളി. ഫ്രോസൺ ഐസ് എന്നാണ് ഈ ഒരു പെയിന്റ് യൂസ് ചെയ്തിരിക്കുന്ന ഒരു വൈറ്റ് പെയിന്റ്, ഒരു ഓഫ് വൈറ്റ് എന്ന് തന്നെ നമുക്ക് പറയാം അല്ലെ?
ഓഫ് വൈറ്റ് ആണ്. അതെ, ഓഫ് വൈറ്റ് തീമിലാണ് പോയിരിക്കുന്നത്.
ഓഫ് വൈറ്റ് ആണ് ഫ്രോസൺ ഐസ്. അതിൽ തന്നെ ഫോൾ സീലിംഗ് ചെയ്തിരിക്കുകയാണ് അല്ലേ? അതിൽ തന്നെ വാം ലൈറ്റും കൊടുത്തപ്പം അടിപൊളി മനോഹരമായിട്ടുണ്ട്.
അതെ അതെ.
എന്ന് പറഞ്ഞാൽ നല്ലൊരു യുണീക്നെസ് നൽകുന്ന ഒരു സീലിംഗ് എന്ന് പറയും. ഫൈവ് ലൈറ്റ്സ് ഒക്കെ കൊടുത്ത് വളരെ യുണീക്ക് ആയിട്ട് ചെയ്തിട്ടുണ്ട്.
നമുക്ക് എപ്പോഴും സീലിംഗ് ലൈറ്റ് ആയിരിക്കും നമ്മുടെ ആ റൂമിനെ ഒന്ന് അതിനെ ഒരു എന്താ പറയുക, അതിന്റെ ഒരു മാക്സിമം ഒരു ഇതിൽ കൊണ്ടുവരുന്നത്.
കൂടുതലൊരു അതെ, ഈ ഒരു ചെറിയ ലിവിങ് സ്പേസിന് കൊടുക്കേണ്ട രീതിയിൽ തന്നെയാണ് ആ TV യൂണിറ്റും ഡിസൈൻ ചെയ്തിരിക്കുന്നത് അല്ലേ? ആ ഒരു സ്പേസും യൂട്ടിലൈസ് ചെയ്തുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ആക്ച്വലി പഴയ സെക്ഷൻ വരെയാണെന്നുണ്ടെങ്കിൽ എവിടെയായിരുന്നു TV unit ഒക്കെ വന്നത്?
TV unit ഈ ഭാഗത്തായിരുന്നു. പക്ഷെ അവിടെ TV unit ആയിട്ടൊന്നും ഇല്ലായിരുന്നു. ഫുള്ള് വയേഴ്സ് എല്ലാം എക്സ്പോസ്ഡ് ആയിട്ടുള്ളൊരു ഒരു അപ്പൊ അതിനെല്ലാം നമ്മൾ കൺസീൽ ചെയ്ത്
ആ, ഓ അങ്ങനെ ആയിരുന്നു. ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പം കൺസീൽ ചെയ്ത് ഒരു അടുക്കും ചിട്ടയും വന്നു.
710 ഗ്രേഡിലുള്ള മറൈൻ പ്ലൈവുഡ്, അതിന്റെ പുറത്ത് നമ്മൾ ലാമിനേഷൻ വുഡിന്റെ ഫിനിഷ് വരുന്ന PVC lamination ആണ്.
ആ ഓക്കെ. ആ, ലാമിനേഷൻ ആണ് ചെയ്തിരിക്കുന്നത്, വുഡിന്റെ ലാമിനേഷൻ. ഓക്കെ, PVC ആണല്ലേ? PVC lamination ചെയ്തിട്ടുണ്ട്.
അത് അതിനൊരു വൈറ്റ്നസ് കൊടുക്കുമ്പോൾ അതൊരു ഹൈലൈറ്റിംഗ് ആയിട്ട് വരും.
ആ, എന്തായാലും ആ ഒരു TV unit ഇത്രയും ചെറിയ സ്പേസിലും ഇതുപോലൊരു TV unit design ചെയ്യാമെന്ന് നമുക്ക് UG architect കാണിച്ചു തന്നിരിക്കുകയാണ്.
ആ ഒരു
അടിപൊളി. ലിവിങ് സ്പേസ് നിന്ന് ഡൈനിങ്ങിലേക്ക് വരുമ്പോൾ നമ്മുടെ TV യൂണിറ്റിൽ നിന്നുള്ള കണ്ടിന്യൂഷൻ ആണ് ഈ ഒരു പാനലിംഗ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു സ്റ്റൈലിലേക്ക് വന്നപ്പോൾ നല്ലൊരു ഫിനിഷിംഗ് വന്നു, ഒരു പാനലിംഗ് വന്നപ്പോൾ ഭയങ്കര യുണീക്നെസ് ആയി.
പാനലിങ്, ആ ഒരു പാനലിംഗ് കൂടെ
അതുപോലെ തന്നെ ആ ഒരു ഡൈനിങ്, ആ ഒരു ചെറിയ ഡൈനിങ് സ്പേസിന് ആ ഡൈനിങ് ടേബിളിന്റെ അതേ കൺസെപ്റ്റിൽ തന്നെയാണ്, പ്രൊഫൈൽ തന്നെയാണ് ജിപ്സൺ സീലിംഗ് ചെയ്തിരിക്കുന്നത്.
അതേ പ്രൊഫൈലിൽ തന്നെ സീലിംഗിലുണ്ട്.
അവിടെ കൊടുത്തിരിക്കുന്ന പ്രൊഫൈൽ ലൈറ്റുകളും മനോഹരമാക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരുപാട് കൺജസ്റ്റഡ് ആവാത്ത രീതിയിൽ ചെറിയ സ്പേസിന് ഇത്ര നല്ല രീതിയിൽ മനോഹരമായി സ്പേസ് യൂട്ടിലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതിനൊന്നും ഒരു ബുദ്ധിമുട്ടും വരില്ല. അവിടെ തന്നെ നമുക്ക് വാഷ് ബേസിൻ ഏരിയ, അവിടെ നമുക്ക് ഗാലക്സി ഗ്രാനൈറ്റ്, ബ്ലാക്ക് ഗാലക്സിയുടെ ഗ്രാനൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അവിടെയും സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജ് ഒതുങ്ങി ആ ഒരു ലിവിങ് സ്പേസിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ആ ഒരു സ്റ്റെയറിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ ഒരു ഓപ്പൺ നിഷൊക്കെ കൊടുത്തിട്ട് നമുക്ക് കുറെ നമ്മുടെ പഴയ ഓർമ്മകൾ, നമ്മുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ, അവരുടെ ഫാമിലി പിക്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ക്രോക്കറി ഐറ്റംസ് വെക്കാനുള്ള ഒരു നിഷ അവിടെ കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് റെയിൽസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഈ മാറ്റം വന്നിരിക്കുന്നത് എന്താണ്?
ആ ടോപ്പിലെ റെയിൽ പഴയത് തന്നെയാണ്.
പഴയത് തന്നെയാണ്, അതിനെ നിലനിർത്തിക്കൊണ്ട് പൈപ്സ് എല്ലാം മാറി.
അത് പൈപ്സ് അതിനെ മാറ്റിയിട്ടുണ്ട്.
ബ്ലൈൻഡ് കർട്ടൻസും അതുപോലെ വാൾപേപ്പേഴ്സ് ഡിസൈൻസ് ഒക്കെ ഞാൻ കണ്ടത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
സീബ്ര ബ്ലൈൻഡ്സ്.
സീബ്ര ബ്ലൈൻഡ്സ് കൊള്ളാം. അവിടെ തന്നെ ഒരു ഓപ്പൺ കിച്ചന്റെ മെത്തേഡ് പോലെ തന്നെ വരുന്ന രീതിയിലല്ലേ, ഓപ്പൺ എന്ന് പറയാൻ പറ്റില്ല എങ്കിൽ കൂടി കിച്ചണും അടിപൊളിയായിട്ടുണ്ട്.
അത്
അലൂമിനിയം പാർട്ടീഷൻ വെച്ചിട്ടാണ് ഈ ഒരു കിച്ചൺ കബോർഡ്സ് എല്ലാം ചെയ്തിരിക്കുന്നത് അല്ലേ? അതിലൊരു
കിച്ചൺ ആക്ച്വലി ഫുള്ളായിട്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ട് എല്ലാം. ഈ പൊസിഷൻസ് ഈ ഡോറ് എല്ലാം മാറ്റിയായിരുന്നു, വിൻഡോസ് എല്ലാം മാറ്റിയായിരുന്നു ഫുള്ള്.
മൊത്തത്തിൽ മാറ്റിയായിരുന്നല്ലേ? മൊത്തത്തിൽ ഈ കൗണ്ടർ ടോപ്പ് ഏതാ യൂസ് ചെയ്തിരിക്കുന്നത്?
ഈവൻ ഫ്ലോറിങ് വരെ മാറ്റിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പ് അത് വെട്രിഫൈഡ് ഇതിൽ വരുന്ന ടൈലാണ്, വലിയ ടൈലാണ്, സ്ലാബാണ്.
ടൈലാണ് അല്ലേ? ആക്ച്വലി സ്ലാബ് ആണ് അല്ലേ? ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട്. കുഞ്ഞു കിച്ചൺ ആണെന്നുണ്ടെങ്കിലും ഇവിടെയും അത്യാവശ്യം നല്ലൊരു സ്പേസ്, ഒട്ടും കൺജസ്റ്റഡ് ആണ്. നമ്മളെ വീട്ടിൽ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ശ്വാസം മുട്ടരുത്. 3 സെന്റിലൊക്കെ ഒരു വീടെന്നൊക്കെ പറയുമ്പോൾ, അതും വലിയ വീടെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ശ്വാസം മുട്ടുന്ന ഒരു ഫീൽ, കൺജഷൻ എന്നുള്ളൊരു ഫീൽ എനിക്ക് ഫീൽ ഒരിക്കലും ഉണ്ടാവില്ല.
കൺജഷൻ വരുന്ന ഫീലാണ്. ഇവിടെ നമുക്ക് അങ്ങനെ ഒരു ഫീൽ ഒരിക്കലും ഉണ്ടാവില്ല.
എന്തായാലും കിച്ചൺ അടിപൊളി. ഇവിടൊക്കെ ഏത് ഇതാണോ? ഇതെല്ലാം ടൈലാണ് ഇല്ലേ യൂസ് ചെയ്യുന്നത്?
ഇതെല്ലാം സെയിം ഈ കിച്ചൺ ടോപ്പ് തന്നെയാണ്, സാധനം തന്നെയാണ് കൊടുത്തത്.
കിച്ചൺ ടോപ്പിന്റെ ടൈൽ തന്നെയാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ, ഇതെല്ലാം ഹെറ്റിച്ചിന്റെ ഫിറ്റിങ്സ് ആണ്.
ഓ, മൊത്തത്തിൽ ഒരു അടക്കം ഒതുക്കൊണ്ട് അതിന്റെ എല്ലാം ഡോറിങ് ആണെന്നുണ്ടെങ്കിൽ നോ ഹാൻഡിൽസ് ആണെന്നുണ്ടെങ്കിലും എല്ലാം ഒതുങ്ങിയാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാത്തിനും ഒരു അടുക്കും ചിട്ടയുള്ള രീതിയിലാണ് കിച്ചൺ ചെയ്തിരിക്കുന്നത്.
ഓപ്പൺ നിഷസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ ഗ്ലാസ് നമുക്ക് ക്രോക്കറി ഐറ്റംസ് എല്ലാം വെക്കാം.
Very good, very good. ഇത് ആ ഒരു പഴയ തീം തന്നെ, പഴയ തീമിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ പെയിന്റിങ് ചെയ്തിട്ടുണ്ട്.
പഴയ തീമിന് തന്നെ അതിനൊന്ന് വൈറ്റ് കളർ ഇതിനുമായിട്ട് മാച്ച് ചെയ്ത് പോകുന്ന ഒരു തീം കൊടുത്തു.
ഓക്കെ ഓക്കെ, അവിടെ പെയിന്റിങ് മാത്രമേ ചെയ്തിട്ടുണ്ട്, പഴയ തീം തന്നെ ആയിരുന്നു.
അതെ അതെ
എന്തായാലും നമുക്ക് ആ ഒരു പഴയ വീഡിയോ നിങ്ങൾ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും എങ്ങനെയൊക്കെ എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ വീടിന് വന്നിരിക്കുന്നതെന്ന്.
അതെ,
ബിഫോർ 2 BHK ആയിരുന്ന ഈ ഒരു വീടിനെ 3 BHKയിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂം ആണ്. wallpaper അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്.
അതൊരു ക്ലാസിക് തീമിൽ വരുന്നൊരു
ക്ലാസിക് തീമിലാണ്. ഇവിടെയും ജിപ്സം സീലിംഗ് ചെയ്തിട്ടുണ്ട്, അവിടെയും സ്ട്രിപ്പ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, പ്രൊഫൈൽ ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്.
പ്രൊഫൈൽ ലൈറ്റ്സ് കൊടുത്തു
ഓക്കെ, അതും നന്നായിട്ടുണ്ട്. അതായത് ഈ റൂമിന് ഇണങ്ങുന്ന ടൈപ്പ് തന്നെ ഒരു ബോക്സ് ഡിസൈനിലാണ് നമ്മുടെ ഒരു ജിപ്സം സീലിംഗ് ചെയ്തിരിക്കുന്നത്.
ആണ് കൊടുത്തിരിക്കുന്നത്. അതെ, ഓൾറെഡി ഇവർക്കൊരു ബെഡ് ഉണ്ടായിരുന്നതുകൊണ്ട് ആ ബെഡിന്റെ സ്റ്റൈലിൽ ഇതൊരു ക്ലാസിക് ടൈപ്പ് ഡിസൈനാണ് ഈ ബെഡിന്റെ ഒരു. അപ്പൊ ആ ഒരു തീമിൽ പോകുന്ന രീതിയിലാണ് അതിനെ ഫോളോ ചെയ്തിരിക്കുന്നത്.
ഫോളോ ചെയ്തിരിക്കുന്നത്.
അതെ അതെ, ക്ലാസിക് റെഡ് ആയിട്ടുള്ളൊരു
എന്തായാലും ആ റൂമിന് ചേരുന്ന ക്ലാസിക് റെഡ് ആയിട്ടുള്ള ഒരു wallpaper തീമും കൊടുത്തിട്ടുണ്ട്. ഇത് പഴയതുണ്ടായിരുന്നതാണ്, അതിനോട് ടോപ്പിലുണ്ടായിരുന്നു.
അത് ടോപ്പിലുണ്ടായിരുന്നു. പിന്നെ ഒരു വാർഡ്രോബ് നമ്മൾ ആഡ് ചെയ്തു.
വാർഡ്രോബ് ഇപ്പോൾ ആഡ് ചെയ്തില്ലേ, അത് നമ്മൾ പൊടിയൊന്നും കിടക്കാത്ത രീതിയിൽ നല്ല രീതിയിൽ തന്നെ അതിനോട് അറ്റാച്ച്ഡ് ആയിട്ട് സ്പേസ് സേവിങ് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ ഒരു വാർഡ്രോബ് ചെയ്തിരിക്കുന്നത്.
അതെ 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 അതെ, സ്റ്റാൻഡേർഡ് ആണ്.
അലൂമിനിയം പാർട്ടീഷനിലാണ് ചെയ്തിരിക്കുന്നത്.
അതെ,
അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു ഡ്രസ്സിങ് യൂണിറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്.
ചെറിയൊരു ഡ്രസ്സിങ് യൂണിറ്റ് മതി.
ബാത്റൂമിലും നമ്മൾ ഒരു മോഡേൺ കൺസെപ്റ്റിലേക്ക് ടൈൽ ഒരു പ്രീമിയം ടച്ച് നൽകുന്ന ഒറ്റ തീമിലുള്ള ടൈൽസ് ആണ് ചെയ്തിരിക്കുന്നത്. എല്ലാം പ്രീമിയം അസസറീസ് കാര്യങ്ങളൊക്കെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ബാത്റൂമും അപ്ഡേറ്റ് ആയി ഇല്ലേ?
ജാഗ്വാറിന്റെ ഫിറ്റിങ്സ് ആണ്.
ജാഗ്വറിന്റെ ഫിറ്റിങ്സ് ആണ് മൊത്തം വരുന്നത്.
ഫിറ്റിങ്സ് ആണ്.
തീരെ സ്റ്റെയർ കയറുകയാണെന്നുണ്ടെങ്കിൽ വാ, യാ, അവിടെ ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ എങ്ങനെയൊക്കെ എന്തൊക്കെ മാറ്റം വന്നു?
ഇത് ആക്ച്വലി നമ്മളൊരു ഫാമിലി ലിവിങ് സ്പേസ് ഇപ്പോൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
നേരത്തെ ആക്ച്വലി ഒരു സ്റ്റോറേജ് പോലെ ഒരു സ്പേസ് ആയിട്ടാണ് യൂസ് ചെയ്തിരുന്നത്.
ആ ഹാ
ആക്ച്വലി വളരെ ഡാർക്ക് ആയിട്ടൊരു ഏരിയ ആയിരുന്നു. ഈ വിൻഡോസ് ഒന്നും ഇല്ല, സ്ലൈഡിംഗ് ഡോർ ഇല്ലായിരുന്നു.
ഏരിയ ആയിരുന്നു.
അപ്പോൾ നമ്മൾ അതിനെ ഫുള്ള് ഒരു ഡേ ലൈറ്റിംഗ് കൊടുത്ത് നല്ലൊരു യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആക്കി മാറ്റിയിട്ടുണ്ട്.
ആ ഹാ ആ ഏരിയ ആക്കി മാറ്റിയിട്ടുണ്ട്. ഓക്കെ, വാവ്, ഇതാണ് ആ ഒരു ബാൽക്കണി.
അതെ,
നമ്മളെ കയറി വരുമ്പോൾ തന്നെ ബാൽക്കണിയാണ്.
ഇവിടെ ഒരു ബാൽക്കണി നമ്മൾ
ഇവിടെയാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം വരുന്നത് അല്ലേ? ആ അപ്പർ ഫ്ലോറിലാണ് ആ ഒരു മാസ്റ്റർ ബെഡ്റൂം. വാവ്, അടിപൊളി. അതിനൊരു റോയൽ ഫീല് തരുന്ന രീതിയിലാണ്. ആ കയറി വരുമ്പോൾ തന്നെ ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള ഒരു വീട്ടിൽ എന്താണോ വേണ്ടത് അതുപോലെ തന്നെ അതിനൊരു പുതിയ മാസ്റ്റർ ബെഡ്റൂം ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. അവിടെ കൊടുത്തിരിക്കുന്ന ഒരു വോൾ ലൈറ്റ് ആണെന്നുണ്ടെങ്കിലും ഇവിടെ കൊടുത്തിരിക്കുന്ന ഹാങ്ങിങ് ലൈറ്റ്, ആ ഒരു പെയിന്റ് തീം ഭയങ്കര യൂണീക്നെസ് നൽകുന്നു. ഇവിടെ കൊടുത്തിരിക്കുന്ന വാൾ ആർട്ട്, ആ ഒരു wallpaper ഇന് പകരം അവിടെ മാത്രമായിട്ടൊരു വാൾ ആർട്ട്, അതുപോലെ ദേ മെമ്മറീസ് എല്ലാം അലങ്കരിച്ചുകൊണ്ട് മോള്, ഒരു മോളാണോ അദ്ദേഹത്തിന്?
ഒരു മോളാണ്.
ഒരു മോളാണ്. അവരെ ഒന്ന് ഫാമിലി നമുക്ക് പരിചയപ്പെടണം. Uga ആർക്കിടെക്റ്റിന്റെ വർക്ക് എങ്ങനെയാണെന്ന് ചോദിക്കണം. കുമാരി ഗംഗ മഹേഷ്, നല്ലൊരു മനോഹരമായ ബെഡാണ്, കൊള്ളാം കേട്ടോ, അടിപൊളിയായിട്ടാണ്.
കിങ് സൈസ് ബെഡാണ്.
കിങ് സൈസ് ബെഡാണ്. ഇതെന്താണ് വന്നിരിക്കുന്ന ഒരു ബ്ലൈൻഡ്സ് അവിടെ?
അവിടെ ആക്ച്വലി എലിവേഷനിൽ, ഫ്രണ്ട് എലിവേഷനിൽ ഒരു ലെങ്തി ആയിട്ടൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്.
ഓ, അവിടെയും ആ ഒരു സ്പേസ് സേവിങ് വരുന്ന രീതിയിലാണ് ഫുള്ളി നമ്മൾ വാർഡ്രോബുകൾ ചെയ്തിരിക്കുന്നത് അല്ലേ? ഫുൾ കവേർട്ടായിട്ടാണ് ഡ്രസ്സിങ് ഏരിയയുടെ ആ ഒരു സെക്ഷൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ, ഡ്രസ്സിങ് ആയിട്ടൊരു ഏരിയ
വളരെ മനോഹരമായിട്ടുണ്ട്. ഫുള്ളി ലൈറ്റ് കടക്കുന്ന രീതിയിലാണ് ജനാലകൾ, വിൻഡോസ് എല്ലാം ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ ഒരു സെക്ഷനും കൊള്ളാം. അവിടെ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വാർഡ്രോബുകൾ അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ചെയ്തിരിക്കുന്നത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, കൊള്ളാം, നല്ല രസമുണ്ട്. എന്തായാലും അവിടെ നമുക്ക് ഒരുപാട് ഐറ്റംസ് നമുക്ക് ഒതുക്കി മാറ്റാൻ പറ്റും.
എല്ലാം അതിനകത്ത്.
റൂം ഇതുപോലെ അടങ്ങി ഒതുങ്ങി കുട്ടപ്പനായിട്ട് കിടക്കുമെന്നുള്ളതാണ്.
അതാ
ഭയങ്കര മനോഹരമായിട്ടുണ്ട്. എന്തായാലും സൂപ്പർബ്. അതേ ഇവിടെ ഒരു ബാത്റൂം നോക്കട്ടെ, പ്രീമിയം ടച്ചിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്.
പുതിയ ബാത്റൂമാണത്.
വളരെ മനോഹരമായിട്ടുണ്ട് കേട്ടോ, സൂപ്പർ. ആ വാൾ ടൈൽസ് യൂസ് ചെയ്തിരിക്കുന്നത് ആണെന്നുണ്ടെങ്കിൽ എല്ലാം ആ ഒരു ബാത്റൂമിനൊരു പ്രീമിയം ടച്ച് കൊടുക്കുന്നുള്ളതാണ്.
ഇത് ആക്ച്വലി ഒരു സീലിംഗ്, ജിപ്സം സീലിംഗ് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോർ ആണ്.
ആഹാ ആ
അപ്പോൾ ചൂടിൻ്റെ ഒരു പ്രോബ്ലം വരുമല്ലോ. അപ്പോൾ അതെന്തായാലും ഫോൾ സീലിംഗ് കൊടുത്തു കഴിഞ്ഞാൽ ചൂട് നമുക്ക്
ഓക്കെ ഓക്കെ. അപ്പം ചൂട് കുറയ്ക്കുന്ന രീതിയിലാണ് ഇവിടെ സീലിംഗ് ചെയ്തിരിക്കുന്നത്,
അതിന് വേണ്ടിയിട്ടും പിന്നെ ഇൻറ്റീരിയറിനെ ഒന്ന് എൻഹാൻസ് ചെയ്യാനും വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു പ്രൊഫൈൽ ലൈറ്റും ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട് സൈഡ് ഇതിൽ.
എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആ ആ എന്തായാലും എനിക്ക് ഈ റൂം ഇഷ്ടപ്പെട്ടു. എന്ന് പറഞ്ഞാൽ വിശാലമായ സ്പേസ് ഉള്ള റൂം കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
സിമ്പിളായിട്ടുള്ളൊരു.
ഇനി അതുപോലെ തന്നെ നമുക്ക് അവിടെ നിന്ന് തന്നെ അടുത്ത റൂം അല്ലേ?
അതെ, ഇത് മുമ്പേ ഉണ്ടായിരുന്ന റൂമാണ്.
അടുത്ത റൂം ഇത് മുമ്പേ ഉണ്ടായിരുന്നോ? ആ ഹാ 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 ജസ്റ്റ് ഒന്ന് മിനുക്കി എടുത്തു അല്ലേ?
ഇതിനെ ഒന്ന് ജസ്റ്റ് മിനുക്കി എടുത്തു എന്നുള്ളത്.
അടുത്ത ഇവിടെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട് അല്ലേ?
കോമൺ ടോയ്ലറ്റ്
ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. ആ അപ്പൊ അത്യാവശ്യം ഒരു 3 ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ പുറത്തുനിന്ന് കണ്ട ആ ഒരു ബാൽക്കണി, അടിപൊളി. അയ്യാ ആ ആ പൈപ്സ് ചെയ്തിട്ടുള്ള ആ ഒരു ഇത് വന്നിട്ടുള്ള നന്നായിട്ടുണ്ട് കേട്ടോ, അടിപൊളി.
മെയിൻ ഒരു എലമെന്റ് ആണ് ഇതിലെ എലിവേഷനിലെ.
ആ ജോളി കൊടുത്തിരിക്കുന്നത് ആ ഹാ ഹാ സൂപ്പറായി.
അതെ
ആ കൊള്ളാലോ. അതായത് വൈകുന്നേരം അല്ലെങ്കിൽ ഉച്ച സമയത്ത് വരെ ഇവിടെ വന്നിരുന്നിട്ടെ നല്ല തണുപ്പ് കൊള്ളാം.
അതെ,
ഈ ഒരു പെർഗോള വർക്ക് ചെയ്തിരിക്കുന്നതിനകത്ത് ഗ്ലാസ് ചെയ്തിരിക്കുന്നതിന് അധികം ഹീറ്റ് അടിക്കാത്ത രീതിയിലാണ് അല്ലേ? പോളികാർബണേറ്റ് ഷീറ്റ് യൂസ് ചെയ്താലുള്ള ബെനിഫിറ്റ് എന്താണ്? ചൂട് കുറഞ്ഞിരിക്കും.
ചൂട് കുറയും.
ആ
ഗ്ലാസിന്റെ ഒരു ഇക്വലൻ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്.
ആ വൈകുന്നേരങ്ങളിലൊക്കെ അവർക്ക് ഇവിടെ വന്നിരിക്കാൻ പറ്റും.
അതെ, ആയിട്ട് നമ്മൾ ഉദ്ദേശിച്ചതാണ്.
ആ
എലിവേഷൻ ഒന്ന് എൻഹാൻസ് ചെയ്യാനായിട്ട്.
എന്തായാലും GA പൈപ്പിൽ അത്യാവശ്യം നല്ല രീതിയിലാണ് ആ ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
അതെ,
കൊള്ളാം. ഇവിടെയും നമുക്ക് വേണമെങ്കിൽ ചെടികളൊക്കെ വളർത്താനും പറ്റും.
ആ പ്ലാന്റ്സ് എല്ലാം വെച്ച് കഴിഞ്ഞാൽ നല്ല.
ഒരു ചെറിയ ഇൻഡോർ ഗാർഡൻസും പ്ലാന്റ്സും ഒക്കെ വെക്കാം. ഒരു ചെറിയ ഗാർഡൻ ക്രിയേറ്റ് ചെയ്യാം. വൈകുന്നേരങ്ങളിൽ ഇവിടെ വന്ന് നല്ല രീതിയിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റും.
അതെ അതെ.
എന്തായാലും അടിപൊളി കേട്ടോ. ഈ 3 സെന്റിൽ ഇതുപോലെ ആക്കിയെടുത്ത ഈ ഒരു വീടിനെ സമ്മതിച്ചു തന്നേ പറ്റൂ. അടിപൊളിയാണ്.
Okay okay, thank you.
ഇനി ഇതിൻ്റെ ചിലവൊക്കെ എനിക്ക് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ അറിയാനായിട്ട്, ഡീറ്റെയിൽ അറിയാനായിട്ട് നിങ്ങൾ സാജനിക്കായെ കോൺടാക്ട് ചെയ്ത് UG ആർക്കിടെക്റ്റിനെ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾ kerala ത്തിലെ ഏതൊക്കെ ഡിസ്ട്രിക്റ്റിലാണ് കൂടുതലും വീടുകൾ ചെയ്യുന്നത്?
നമ്മുടെ ഇപ്പോൾ ട്രിവാൻഡ്രം, കൊല്ലം ഒക്കെയാണ് കൂടുതൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ട്രിവാൻഡ്രം ആണ് മെയിൻ. ട്രിവാൻഡ്രം കൊല്ലമാണ് കൂടുതൽ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞാൽ ട്രിവാൻഡ്രം കാലടിയിലാണ് ഈ ഒരു അതിമനോഹരമായ 20 വർഷം മുമ്പുള്ള വീടിനെ ഒരു അട്ടാറ് മേക്ക് ഓവറിലേക്ക് നമ്മൾ ഈ ഒരു വീടിനെ കൊണ്ടുവന്നിരിക്കുന്നത്. സ്റ്റെയറിലേക്ക് പോകാനുള്ള ഒരു സ്പേസ് ആണെന്നുണ്ടെങ്കിൽ അത് ഒതുങ്ങിയ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അവിടെ നമുക്ക് നേരെ മുകളിലോട്ടൊന്ന് പോകാം. എന്തായാലും വന്നല്ലേ, 3 സെന്റിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാന്നുള്ളൊരു ഐഡിയ കിട്ടും. ബാ, ഈ ഒരു സ്പേസും നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ടല്ലേ. ആ ഷീറ്റൊക്കെ വളരെ മനോഹരം.
ചെറിയൊരു
ഈ ഷീറ്റ് വർക്ക് എല്ലാം നിങ്ങളുടെ വർക്കുകളല്ലേ?
അതെ അതെ,
എല്ലാം നല്ല രീതിയിൽ ചെയ്ത ആ ഒരു സെക്ഷനും.
ചെറിയൊരു യൂട്ടിലിറ്റി സ്പേസ് ആയിട്ട് നമുക്കിത് ഉപയോഗിക്കാം.
ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ദേ കൃഷ്ണ ചേച്ചിയുണ്ട്. ഹായ്, എന്തുണ്ട് വിശേഷം?
ഹായ്, സുഖം സുഖം സുഖം.
സുഖമല്ലേ? അതാണ്ടേ ഇവരെ ഫാമിലി ഒന്ന് പരിചയപ്പെടാം. എങ്ങനെയുണ്ട് UG ആർക്കിടെക്റ്റിന്റെ വർക്ക്?
സൂപ്പർ സൂപ്പറാണ്.
സൂപ്പറാണ്. ബാക്കിയൊക്കെ ഞാൻ ചോദിക്കാം. മഹേഷേട്ടൻ എന്താ വർക്ക് ചെയ്യുന്നത്? വായിരിക്കും ചോദിക്കട്ടെ, ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാൻ.
ഞാൻ അബുദാബിയിലാണ്.
അബുദാബിയിലാണ്.
അതെ അതെ, അബുദാബിയിൽ പാർക്ക് ഹയാത്ത് എന്ന് പറയുന്ന റിസോർട്ടുണ്ട്, വില്ലാൻഡ് റിസോർട്ട് എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ, ഒരു പ്രവാസി എന്നൊരു രീതിയിൽ നാട്ടിൽ പല കൺസ്ട്രക്റ്റിംഗ് ടീമിനെയും അല്ലെങ്കിൽ ആർക്കിടെക്റ്റിനെയൊക്കെ ഏൽപ്പിക്കാൻ ഭയങ്കര ടെൻഷനായിരിക്കും.
അതിൽ
എങ്ങനെയായിരുന്നു UG ആർക്കിടെക്റ്റിനെ ഏൽപ്പിച്ചപ്പോൾ ഈ ഒരു വർക്ക്, ഈ ഒരു പഴയ വീട് ഇത്രയും അടിപൊളിയായിട്ട് കിട്ടുമെന്ന് വിചാരിച്ചോ?
ആക്ച്വലി ടെൻഷൻ ഉണ്ടായിരുന്നു.
ടെൻഷൻ ഉണ്ടായിരുന്നു.
കാരണം അല്ല, ഒന്നാമത്തെ കാര്യം ഞാൻ കൂടെ ഇല്ല എന്നുള്ളൊരിതുണ്ട്.
ആ ആ
പക്ഷേ അപ്പോൾ വിശ്വാസം, വൈഫ് പറഞ്ഞു ഒരു കുഴപ്പമില്ല, കൃഷ്ണ ചേച്ചിയാണ് സൂപ്പറായിട്ട് ചെയ്യും.
ആ ആ ആ
എൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ എൻ്റെ ഇന്റീരിയർ വർക്കിൻ്റെ ഫോട്ടോസ് ഒന്നും എനിക്ക് വരുന്നില്ല.
ആ വരുന്നില്ല.
അത്
കൃഷ്ണേച്ചി ഇങ്ങ് വന്നേ. കൃഷ്ണേച്ചി ചേച്ചി ഇങ്ങോട്ട് ഉണ്ടെങ്കിൽ ഈ പരിപാടി കളറാവും. ആയിരിക്കും. ഓക്കെ, ഇതാണ് ഞങ്ങളെ സ്വന്തം റീഷ്ണ ചേച്ചി. റീഷ്ണ ചേച്ചിയുടെ ഇപ്പോൾ ഇത് ഞാൻ മൂന്നാമത്തെ വീടാണ് ഷൂട്ട് ചെയ്യുന്നത്. ഓരോ അടുത്ത് ചെല്ലുമ്പോഴും എന്നെ ആ ഒരു നമ്മളെ കസ്റ്റമർ എന്നുള്ള നിലയിലല്ല, ക്ലയൻറ്റ് എന്നുള്ള നിലയിലല്ല, നമ്മളെ ഫാമിലി മെമ്പർ എന്നുള്ള നിലയിലാണ് ഇവരൊക്കെ എന്നെ ട്രീറ്റ് ചെയ്തിട്ടുള്ളത്. അതിന് കൺഗ്രാറ്റ്സ്. Okay, very good. അപ്പം റീഷ്ണ ചേച്ചി പൊളിയാണ്. ഓക്കെ, വെരി ഗുഡ്.
ആ കൃഷ്ണ ചേച്ചി പൊളിയായിരുന്നില്ല, ഈ 3 മാസം വരെ പൊളിയായിരുന്നില്ല. കാരണം ഫോട്ടോസ് എനിക്ക് വരുന്നില്ല. കാരണം അത് വരുമ്പോൾ സർപ്രൈസ് കൊടുക്കാനെന്ന് പറഞ്ഞിട്ട് ഫോട്ടോസ്, അകത്തുള്ള ഫോട്ടോസൊന്നും വരുന്നില്ല.
വരുന്നില്ല.
എനിക്ക് ഇന്ത്യയിലൊന്നുമില്ല, എക്സ്റ്റേണൽ ഏരിയ മാത്രമേ ഫോട്ടോസ് വരത്തുള്ളൂ.
ആ ആ നമ്മൾ പൈസ ഇറക്കിക്കൊണ്ടിരിക്കുന്നു, പക്ഷെ സംഗതി ഒന്നും നമ്മൾ അറിയുന്നില്ല.
പൈസ ഇല്ല, പൈസ മാത്രമേ വരുന്നുള്ളൂ, പുറത്തോട്ട് പോകുന്നുള്ളൂ, എനിക്ക് ഒന്നും വരുന്നില്ല ഐഡിയ.
ഇല്ല,
അപ്പോൾ ടെൻഷൻ ഉണ്ടായിരുന്നു.
കുറെ ടെൻഷൻ അടിച്ചു. ആ
പക്ഷേ വൈഫ് പറഞ്ഞു നോ പ്രോബ്ലം, ചേച്ചിക്കല്ലേ കൊടുത്തത്, നമ്മൾ നോ വറി, സൂപ്പറായിരിക്കുന്നു.
ആ ആ ആ നോ വറി. ആ ആ ആ
പക്ഷേ ഞാൻ പോയി വന്നപ്പോഴത്തേക്ക് ഞാൻ തന്നെ സർപ്രൈസ് ആയി, ഓ ഇങ്ങനെയൊക്കെ മാറ്റിയോ എല്ലാം.
മാറ്റുക. അതുപോലെ നിങ്ങൾ പറഞ്ഞ ചെലവിൽ തന്നെ അവർ നിർത്തി തന്നു.
ഒരു രൂപ പോലും മുന്നോട്ട് പോയിട്ടില്ല, പറഞ്ഞ ഒരു പോയിന്റ് പോലും ഇല്ല, എല്ലാം അതുപോലെ തന്നെ ചെയ്തു.
ഇതിൽ പറഞ്ഞ പോലെ തന്നെ ചെയ്തു തന്നു. ഓക്കെ, ഹാപ്പിയാണ് ഡിസൈൻസ്.
വളരെ ഹാപ്പിയാണ്.
ഇനി എന്താ പേര്? സരിക. പേര് ഗംഗയുടെ ട്രോഫിയൊക്കെ ഞാൻ അവിടെ ഇരിക്കുന്നു. ഭയങ്കര പഠിപ്പിസ്റ്റാന്ന് തോന്നുന്നു. എന്താ ഇപ്പൊ ചെയ്യുന്നത് ഗംഗ? CH. Okay. ഗംഗയുടെ റൂമാണ് അത്. ഞാൻ കണ്ടു പൊളിയാക്കിയിട്ടുണ്ട്. അതെല്ലാം ഗംഗയുടെ ഐഡിയ ആണോ?
അല്ല, എല്ലാം ആന്റിയുടെ ഐഡിയ.
ആന്റിയുടെ ഐഡിയ ആണ്. എല്ലാം ആന്റിക്ക് അങ്ങ് വിട്ടുകൊടുത്തോ നിങ്ങൾ? പിന്നെ എങ്ങനെയുണ്ട് കിച്ചണിന്റെ കൺസെപ്റ്റും ഈ ഒരു മുമ്പ് നിന്ന് ഈ പുതുമയിലേക്ക് വന്നപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
കിച്ചന്റെ കൺസെപ്റ്റൊക്കെ അടിപൊളിയാണ്.
അടിപൊളിയാണ്.
കാരണം എനിക്കങ്ങനെ പ്രത്യേകിച്ചൊരു എന്താ ഇങ്ങനെ ഇങ്ങനെ വേണം എന്നൊരു അഭിപ്രായമൊന്നും പറഞ്ഞിട്ടില്ല.
ആ, പറഞ്ഞിട്ടില്ല.
ചേച്ചിയുടെ ഇഷ്ടം എല്ലാം.
ആ, അല്ല.
കാരണം ചേച്ചിയെ എനിക്ക് അത്രയും വിശ്വാസമാണ്. ആകെ ഒരു കാര്യം പറഞ്ഞത് ഈ കിച്ചൺ നല്ല അടിപൊളിയായിരിക്കണം എന്ന് പറഞ്ഞു.
ഉം. ഉം.
ചേച്ചി എൻ്റെ അടുത്ത് ആകെ ചോദിച്ചത് നിനക്ക് വൈറ്റ് ഇതിനോട് കുഴപ്പമുണ്ടോ, അത്രയും നന്നായിട്ട് തരാം.
ഉം. ഉം.
ചേച്ചി അതാണ് ചേരുന്നതെങ്കിൽ അതാണ്, എല്ലാം ചേച്ചിയുടെ ഇഷ്ടത്തിനാണ് വിട്ടിരുന്നത്.
ഉം. ആഹാ. എല്ലാം ചേച്ചിയുടെ ഇഷ്ടത്തിന് വിട്ടിരിക്കുക.
പക്ഷെ ചെയ്ത് ലാസ്റ്റ് വന്നപ്പോൾ ഗംഭീരായി, അടിപൊളിയായി.
ആ, ഗംഭീരം, അടിപൊളിയായി.
ഫ്രണ്ട്സ് എല്ലാം വന്ന് കണ്ടു, അവരൊക്കെ എല്ലാവരും ഹാപ്പിയാണ്.
ആ, എല്ലാവരും ഹാപ്പിയാണ്, എല്ലാവരും ഹാപ്പി.
അപ്പം ഞാനും കൂടെ ഹാപ്പിയാണ്.
നിങ്ങളെ പരിചയപ്പെടാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷം. നല്ലൊരു ഫാമിലിയെ വീണ്ടും മീറ്റ് ചെയ്തു. സാലിനൊക്കെ അങ്ങനെ പരിചയപ്പെടുത്തിട്ട്. അപ്പോൾ വാ വാ വാ, സ്പേസ് ഉണ്ട്. ഞാൻ ചെറുതാ, അതുകൊണ്ട് എനിക്ക് എല്ലാവർക്കും ഇരിക്കാം. ഓക്കെ, എന്താ അതാണ് കണ്ടോ, ഇത്രയും പേർക്ക് വന്ന് ഇരിക്കാൻ പറ്റുന്ന നല്ല രീതിയിൽ ആ ഒരു എൽ ഷേപ്പ് സോഫ ഡിസൈൻ എല്ലാം കൊണ്ട് അടിപൊളി. ഈശ ചേച്ചി പറഞ്ഞ് വേറൊരു കാര്യം അറിഞ്ഞു, സരിക മേഡം എന്തോ ആളുകളെയൊക്കെ അടിപൊളിയാക്കി കൊടുക്കും, ഭയങ്കര
അതങ്ങനെയല്ല,
മേക്ക് ഓവർ ചെയ്ത പോലെ ആളുകളെ.
പോലെ ആളുകളെ മേക്ക് ഓവർ ചെയ്യും. ഓക്കെ ഓക്കെ, ആ
വർക്ക് ചെയ്യുന്നത് ഏരിയ മാനേജറാണ് VLCC school of beauty.
Okay,
Beauty and nutrition courses പഠിപ്പിക്കുന്ന സ്ഥലത്താണ് വർക്ക് ചെയ്യുന്നത്.
പഠിപ്പിക്കുന്ന സ്ഥലത്താണ്. അപ്പോൾ എനിക്കൊരു ബ്യൂട്ടീഷ്യനും അതുപോലെ ന്യൂട്രിയൻസും ഒക്കെ ആവാൻ പറ്റും ജോയിൻ ചെയ്താൽ.
കുഴപ്പമില്ല. ഞങ്ങളവിടെ സ്റ്റുഡൻസിന് പ്രാക്ടിക്കൽസ് ഉണ്ട്.
ആ ആ
അല്ലാണ്ട് അവിടെ പിള്ളേർ പഠിപ്പിക്കാനായിട്ട് ഡെമോസ് ഒക്കെ കൊടുക്കാറുണ്ട്. അപ്പം മോഡലായിട്ട് വന്നോളൂ.
ഓക്കെ. അപ്പോൾ ഒരു ദിവസം എന്നെ അങ്ങോട്ട് വിളിച്ചാൽ ഞാൻ വന്ന് മൊത്തത്തിലൊന്ന് സ്റ്റഡി ചെയ്തിട്ട് നമുക്ക് അതൊരു വീഡിയോ ആക്കാം. ഓക്കെ, നിങ്ങൾക്കും ഇതുപോലെ പഴയ വീട് പുതുക്കി പണിയണം അല്ലെങ്കിൽ പുതിയൊരു വീട് ചെയ്യണം, കുറേ ഐഡിയാസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് UG ആർക്കിടെക്റ്റിനെ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാം. നമ്മളിത് പെയ്ഡ് പ്രൊമോഷൻസോ കാര്യങ്ങളോ ഒന്നും തന്നെയല്ല. ഇവരെ, അതായത് റീഷ ചേച്ചിയെ ഞാൻ ഒരിക്കൽ പരിചയപ്പെടുന്ന ബിൽഡ് ഹബ്ബിൽ വെച്ചിട്ടാണ്, ട്രിവാൻഡ്രത്ത് ഫാൻസി ലൈറ്റിൻ്റെ ഷോറൂം. അന്ന് തുടങ്ങിയ ബന്ധമാണ്. എനിക്കും കുറേ കാര്യങ്ങൾ വീടിനെക്കുറിച്ച് അറിയണമെന്നുണ്ടായിരുന്നു. എനിക്കും ഫ്യൂച്ചറിലൊരു വീട് വെക്കണം. അപ്പോൾ ഇവിടെ നിന്നാണ് നമുക്ക് ഐഡിയാസ് കിട്ടുന്നത്. നമ്മൾ പലപ്പോഴും ഒരു കാര്യത്തിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ നേരത്തെ മഹേഷ് സാർ പറഞ്ഞ പോലെ നമുക്ക് ഒരുപാട് ഡൗട്ട്സുകൾ ഉണ്ടാവും. നമ്മൾ അറിയാത്ത എന്താണോ നമുക്ക് അറിയാത്തത് അതിനെയായിരിക്കും മറ്റുള്ളവർ ചൂഷണം ചെയ്യുന്നത്. അങ്ങനെ ചൂഷണം ചെയ്യപ്പെടാതെ, നമ്മൾ പറ്റിക്കപ്പെടാതെ, നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് നമുക്കത് വേർത്തായിട്ട് കിട്ടണം. അങ്ങനെ ഒരു ടീമിലാണ് ഞാനും എത്തിയത്. എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. അപ്പം വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതിയ പുതിയ വിശേഷങ്ങളും പുത്തൻ വീഡിയോയുമായി കാണുന്നവരെ ക്യാമറാമാൻ അമീനോടൊപ്പം സ്മിനോഫ് ആൻഡ് UG ആർക്കിടെക്റ്റും with Mahesh family signing off. Bye. എല്ലാവരും കൈയൊക്കെ പൊക്കിയല്ലോ. ആ യാ.